ഇന്ന് അമ്മയുടെ ആഗ്രഹത്തിനുള്ളൊരു കറിയാണ് കേട്ടോ വെക്കുന്നത്. താള് തെറുത്ത് കെട്ടി തോരൻ വെക്കണമെന്ന്. അമ്മ തന്നെ കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ കെട്ടുവാണ് താള്.
നമ്മെ കാണിച്ചു കാണിച്ച് നന്നായിട്ട്. ഞാൻ ചുരുട്ടിയാൽ ശരിയാവില്ല. മുത്തശ്ശി ചുരുട്ടിയാൽ നല്ല ഭംഗിയായിട്ട് ചുരുട്ടാനറിയാം.
ഇങ്ങനെ ചുരുട്ടി ഓടിവിടെ വാ.
ഇങ്ങനെ ചുരുട്ടി ഇരിക്കുവോ? ഇങ്ങനെ ചുരുട്ടി ഇരിക്കുവോ ശരിക്കും?
ആ, ഇരിക്കും.
ഇങ്ങനെ ചുരുട്ടി അടുത്ത ചുരുട്ട്.
ഇങ്ങനെയാ ചുരുട്ടുന്നെ.
എന്നാ പറഞ്ഞാലും എന്തൊരു ടേസ്റ്റാന്നറിയോ ഇത് സംഭവത്തിന്.
അപ്പം വരുമ്പോ, അല്ല, അപ്പം വരുമ്പം പറിച്ചു വെക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ചുരുട്ടി വെക്കും.
കണ്ടോ, ചുരുട്ടി ചുരുട്ടി എല്ലാം ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കും. അമ്മ അത് ചുരുട്ടി എടുക്കുന്ന നേരത്ത് ഞാൻ തേങ്ങ ചിരണ്ട. തേങ്ങ നന്നായിട്ട് വേണം അല്ലേ?
ഏ?
തേങ്ങ നന്നായിട്ട് വേണ്ടേ?
ആ, നന്നായിട്ട് വേണം. കൊടംപുളിയില്ലേ?
കൊടംപുളിയുണ്ട്. ഇത് കാന്താരി മുളക് വേണോ പച്ചമുളക് വേണോ? കാന്താരി ഇല്ല.
പച്ചമുളക് മതി.
കാന്താരി ആയിരുന്നു നല്ലതല്ലേ?
ആ, അതിന് എവിടുന്ന കാന്താരി കൂട്ടിക്കും പോണം?
തേങ്ങ പോരെ? പച്ചമുളകോ ഇച്ചിരി നന്നായിട്ടിരിക്കട്ടെ അല്ലേ? എരിവ്.
നല്ല എരിവ് വേണം അത് തന്നെ.
ഇതേ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് അല്പം എരിവ് കൂടിയാലും കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ആ, അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് എന്നാ വേണ്ട? മഞ്ഞപ്പൊടി വേണം. ഇത്ര മഞ്ഞപ്പൊടി ഇടാല്ലേ മേ?
ആ.
മഞ്ഞപ്പൊടി. ഇതിനി എങ്ങനെയാ, അവിയലിന് അരയ്ക്കുന്നത് പോലെ അരച്ചാൽ മതിയോ?
ആ, തോരന്.
തോരനരയ്ക്കുന്ന പോലെ അരച്ചാൽ മതി അല്ലേ?
ആ, അല്ലാണ്ട് ഒതുക്കിയെടുത്താൽ മതി.
ഒന്ന് ഒതുക്കിയെടുക്കാം. എന്നാൽ അതൊന്ന് ഒതുക്കിയെടുക്കാം. രണ്ട് പച്ചമല്ലിയും കൂടെ ചേർക്കുന്നത് നല്ലതാണേ, എന്നാലും അതിൻ്റെ ആ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ. ഇത് അല്പം കറ പറ്റും, അപ്പോൾ കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ച് വെച്ച് കൂട്ടിക്കാമേ. ഇത് ആ
അരപ്പിടട്ടെ?
അല്ല, ഇതിനകത്തേക്ക് ഇട്ട് എല്ലാം കൂടെ കൂട്ടിയാൽ പോരെ? ഇതിനകത്ത് നമ്മൾ വെക്കുന്നേ.
ആ.
ആ, ഇതിനകത്തേക്ക് ഇട്.
അരപ്പെടുത്തിട്ടു.
വെള്ളം വേണോ അതിനകത്തേക്ക് ശകലം?
ഇതിൽ.
ആ, ഇച്ചിരി വെള്ളം എടുത്തോണ്ട് തരാം. അപ്പം അമ്മ അതെടുത്തിട്ടു ഇതിനകത്തേക്ക്.
ചേമ്പ്.
ആ, ചേമ്പ്.
ചേമ്പിൻ്റെ ഇല ചുരുട്ടിയത് ഇട്ടു. ഇനി ഉപ്പ്.
ഇത് ഈ ഇത് അരപ്പ്, ഇതിനാവശ്യത്തിനുള്ള വെള്ളമല്ലേ? ശകലം വെള്ളം പോരെ മേ?
അയ്യോ, മതി.
അല്ല, അതൊഴിച്ചു, അത് അരപ്പുള്ളത് അതങ്ങ് ഒഴിച്ചു കഴിച്ചാൽ മതി ഇത് ഇച്ചിരി. ആ, ഇനി ഉപ്പ് ഇനി ഇടണോ?
ഇനി ഉപ്പ്. ഓ, ഇതെല്ലാം അഴിഞ്ഞു പോകും.
ഇനി വെന്ത് കഴിയുമ്പോ ഉപ്പ് നോക്കി, ഇത്ര വേണോ?
ഉപ്പ് പാകത്തിന്, പാകത്തിന്. ഇത്ര ഇത്ര വേണ്ട.
പിടിച്ച്. ഇത്രയും മതിയോ? മതിയോ?
ആ ആ, മതി മതി മതി.
ഇനി എന്നാ, കുടംപുളി വേണ്ടേ?
ആ.
ഇങ്ങനെ കുഴയ്ക്കണം.
കൊടംപുളി എത്ര എണ്ണം വേണമേ? കൊടംപുളി എത്ര എണ്ണം വേണ്ടേ?
കുടംപുളി രണ്ട് മൂന്ന് കഷ്ണം വേണ്ടേ? അല്ല.
നോക്കി ആവശ്യത്തിന് ഇട്ടു.
ഉഷയ്ക്കല്ലേ അറിയുന്നേ. ഇതിടട്ടെ?
ആ, ഇട്. അമ്മയ്ക്ക് അമ്മേനെ കൊണ്ട് വെച്ചോണ്ടിരുന്നത്. ഇട്, അത് വേണമെന്ന് എനിക്കും തോന്നുന്നത്.
പുളിയിട്ടു.
എല്ലാം ഇളക്കിയോ അമ്മ?
ആ, ഇളക്കി.
ഇളക്കി. ഇനിയിപ്പോൾ അത് അടച്ച് നമ്മൾ വെച്ചാൽ മതിയോ?
ഒരു ഞുള്ളുപ്പ് കൂടെ ഇട്ടേടി. ഇളക്കി.
ഇനി ഒന്ന് തിളച്ചിട്ട് വേണമെങ്കിൽ പയ്യൊന്ന്.
ആ, തിളപ്പിച്ച് കഴിയുമ്പോൾ ഉപ്പിൻ്റെ നോക്കാം.
ഇനി അടച്ച് അടുപ്പയിലേക്ക് വെക്കുവാണോ?
അമ്മയുടെ കറിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അത് നമ്മൾ വെച്ചാൽ കിട്ടത്തില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് വെക്കാറില്ലായിരുന്നു.
എന്നിട്ടിങ്ങനെ മീൻ ഇളക്കുന്ന പോലെ തവി ഇട്ട് ഇളക്കാതെ ഇളക്കണം അല്ലേ?
അപ്പോൾ ഒന്ന് വെച്ച് നോക്കട്ടെ എന്ന് ഓർത്തിട്ട്.
ഇനി
ഉഷ വെച്ചോ.
രണ്ട് കരിവേപ്പിലയും കൂടെ ഇടാം. കരിവേപ്പില ഇടുന്നത് നല്ലതാണല്ലോ. മീൻ വെക്കില്ലേ, അതേ അരപ്പ് തന്നെ.
ചീര വെക്കുന്ന.
തീയെ തുറന്നു വെച്ച് ഇളക്കി വിട്ടമേ.
ആ, പയ്യെ തുറന്ന് ഇളക്കി ഇടണം.
എങ്ങനെയാ നോക്കിയേ, പയ്യെ ചെറുതായിട്ട് അല്ലേ?
ആ. ആ.
വെള്ളം ശരിക്കും പറ്റാൻ തുടങ്ങി.
വെള്ളം പറ്റിയോ? ഇനി തീ കുറച്ച്
ചെറിയ തീയിലിടാം.
ആ, എന്നിട്ട് അടച്ചു വെച്ചാൽ മതി. നോക്കട്ടെ ഉപ്പുണ്ടോന്നോ.
ഉപ്പിപ്പം നോക്കിയാ ചൊറിയോ? ആ, ഉപ്പ് നോക്കിയോ? നോക്കി അമ്മാനെ നോക്കി, അടുത്ത് നിൽക്കേ. നോക്ക്, ഉണ്ടോ?
ഉണ്ട്, പുളിയുണ്ട്.
ഇനി ഒരു ശകലം നേരം അവിടെ അടച്ചു വെക്കട്ടെ.
അടച്ചു വെക്കുക.
വെള്ളം നന്നായിട്ട് പറ്റണം അല്ലേ?
ഒത്തിരി വെക്കണ്ട തീയ. തീ കുറച്ച് വെക്ക.
തീ കുറച്ചാ വെച്ചിരിക്കണേ, ഏറ്റവും കുറച്ചാ വെച്ചിരിക്കണേ. ഇപ്പം നോക്കട്ടെ മേ.
ആ, ഓക്കെ, നോക്ക്.
നോക്കിയ പാകത്തിനായോ? പറഞ്ഞാൽ സാധാരണ കാട്ടുതാള ഏറ്റവും നല്ലത്.
പിന്നെ എന്നതാ?
കാട്ടുതാളം, ഇതുപോലത്തെ കാട്ടുതാളം വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ.
അല്ലാതെ മറ്റേ താളം, എല്ലാ താളം കൊണ്ടും വയ്ക്കാം, ഇങ്ങനെ ഏത് താളം കൊണ്ടും വയ്ക്കാം. പക്ഷെ കാട്ടുതാളം ഏറ്റവും നല്ലത്.
വെക്കാം പക്ഷേ.
കാട്ടുതാളിന് കിഴങ്ങില്ല. അങ്ങനെ കൂടുതലും പാടത്തും വരമ്പത്തും ഒക്കെ നിൽക്കുന്ന താളല്ലേ കാട്ടുതാള് അല്ലേ? അപ്പം അത് തന്നെയാണ് നമുക്ക് വേണ്ടത്.
ദേ ആ പറമ്പിലുണ്ട്.
നമ്മുടെ പറമ്പിലുണ്ട് ഇഷ്ടം പോലെ, അതുകൊണ്ട് അത് പറിച്ചത്. പറഞ്ഞിടക്ക്
ഉപ്പുമുണ്ട്, പുളിയുണ്ട്.
നീ എന്തെങ്കിലും ചേർക്കണോ?
ഏ?
വെളിച്ചെണ്ണ വല്ലതും ഒഴിക്കണോ?
ആ, വെളിച്ചെണ്ണ ഒഴിക്ക്.
ചോദിക്കട്ടെ.
ആ.
എന്നിട്ട് ഒന്ന് ഇളക്കിയ നന്നായിട്ട് അമ്മ തന്നെ.
പോലെ ആക്കണോ?
ആ, തോരൻ പോലെ ആക്കണം.
ഇനിയിപ്പോൾ തുറന്ന് വെച്ച് വറ്റിച്ചാൽ മതിയോ അതോ അടയ്ക്കണോ?
ആ, തുറന്ന് വെച്ച് പൊട്ടിച്ചാൽ മതി.
അല്ലേ?
ഉം.
തുറന്ന് വെച്ച് തോരൻ പോലെ ആക്കാം.
ഉം.
ശരിയായി നോക്കിയേ.
ശരിയായി.
നോക്ക്, ഇളക്കി ടേസ്റ്റൊക്കെ നോക്ക്. അമ്മ വെക്കുന്ന പോലെ വരുന്നുണ്ടോ എന്ന് നോക്ക്, പണ്ട് വെച്ചോണ്ടിരുന്ന പോലെ.
ഇപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവോ?
ഉം.
മതി. ഇളക്കി ഇളക്കിയേ. അതിന് മുമ്പാടെ വന്നേ.
ഇനി ഇളക്കി അത്
ഇതൊന്ന് ടേസ്റ്റ് നോക്കിക്കേ.
ടേസ്റ്റ് ലക്ഷ്മി നോക്കാം.
നല്ല അടിപൊളി ടേസ്റ്റുള്ള താൾ തോരനാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒന്നാണ്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.